അപ്പൊ നന്മ കൽപ്പിക്കും തിന്മ വിരോധിക്കലും ഒരു ഉമ്മത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ അതോടെ അള്ളാഹിന്റെ അദാബ് ആ ഉമ്മത്തിന് വരും. ആ അദാബ് വരുമ്പോൾ പിന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവുകയില്ല. അതുകൊണ്ട് ഫർളായി രണ്ട് തിന്മ നീക്കുന്നവരെ കാണുകയാണ്, തിന്മ നീക്കുന്നവരെ കാണുന്നു. അവിടെ സാമൂഹ്യ ബാധ്യതയല്ലേ, സമൂഹത്തിൽ ഞാൻ മാത്രമല്ലല്ലോ എന്ന് പറഞ്ഞ് മാറിക്കാൻ പറ്റൂല. മൻ റആ മിൻകും മുൻകറ ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങൾ ആര് ഒരു തിന്മ കണ്ടാലും കൈകൊണ്ടവൻ തടയട്ടെ. കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട്, കഴിയില്ലെങ്കിൽ കൽബ് കൊണ്ട്. അത് പറ്റില്ല, ആദ്യം കൈകൊണ്ട്. സാഹചര്യം നോക്കേണ്ടതുണ്ട്. ഒരു തിന്മയെ തടയുമ്പോൾ അതിനേക്കാൾ വലിയ തിന്മ പകരം വരും എങ്കിൽ മിണ്ടാൻ പാടില്ല. ആ തിന്മ നിർത്തും, പക്ഷെ അതിനേക്കാൾ വലിയ തിന്മയ്ക്കാണ് പിന്നെ പോവുക എങ്കിൽ പിന്നെ എന്തായാലും ആ തിന്മ ചെയ്യുള്ളൂ. എന്നാ പിന്നെ ഈ ചെറിയ തിന്മ നിന്നോട്ടെ എന്ന് വിചാരിക്കാം. അത് ഒരു അസുലാണ്. കാരണം തിന്മയെ തടുക്കുമ്പോൾ നന്മയാണ് പകരം വരേണ്ടത്. ചുരുങ്ങിയ പക്ഷം ആ തിന്മ ഇല്ലാതാവുകയെങ്കിലും വേണം. ഒരു തിന്മയെ തടയുമ്പോൾ പകരം അവിടെ നന്മ സ്ഥാപിക്കപ്പെടണം. ഇനി നന്മ സ്ഥാപിക്കാൻ കഴിയില്ല എങ്കിൽ ഈ തിന്മ ഇല്ലാതാവുകയെങ്കിലും വേണം. ഇനി ഈ തിന്മ തടുത്തു, അതിനേക്കാൾ ചെറിയ തിന്മയിലേക്ക് പോകും. എന്നാ ഏതാ നല്ലത്? ആ ചെറുതിക്ക് പോയിക്കോട്ടെ. ചെറിയ തിന്മയ്ക്ക് പോകുമ്പോൾ പ്രശ്നമില്ല, അതിനോട്ടെ. എന്നാൽ ഇതിനേക്കാൾ വലിയ തിന്മ അവിടെ പകരം വരുമെങ്കിൽ ആ തിന്മ തടുക്കേണ്ടതില്ല. ഷെയ്ഖുൽ ഇസ്ലാമിന്റെ കാലത്ത് കാണാം, ചില ആൾക്കാരെ മദ്യപിച്ച് ബോധം കെട്ട് കിടക്കുമ്പോൾ ഷെയ്ഖിനോട് പോയി പറയുന്നുണ്ട്, ഷെയ്ഖിനെ അവിടെ കിടന്നോട്ടെ, അവരവിടെ കിടന്നോട്ടെ, അവിടെ കിടക്കുകയല്ലത്. അപ്പോൾ നീച്ച് കഴിഞ്ഞാൽ അതിലും വലിയ കുരുത്തക്കേട് ഉണ്ടാവും അവരെ കൊണ്ട്. അവിടെ തൽക്കാലം ഇപ്പൊ കള്ളുടിച്ച് കിടക്കാണ്, എന്നാലും അവരവിടെ കിടന്നോട്ടെ. അത് കള്ളുടിക്കാൻ പറ്റുന്നതാണോ? അല്ല. ഓലെ കൊണ്ട് അതിലും വലിയ സെറ് ഇല്ലാതായി കിട്ടാൻ ഈ മദ്യപാനം ഒരവസരമായിട്ടുണ്ട് എന്നോട്ടെ. ഇമാം അഹമ്മദിന്റെ തത്വപ്രകാരം ഖുർആൻ അലങ്കരിക്കാൻ പാടില്ല എന്നാണ്. ഖുർആൻ അലങ്കരിക്കാൻ പാടില്ല എന്ന ഇമാം അഹമ്മദിന്റെ അസുലാണ്. പക്ഷേ ഇമാം അഹമ്മദിന്റെ കാലത്ത് ഭരണാധികാരികൾ സ്വർണം കൊണ്ട് മുസാഫ് ഉണ്ടാക്കി. സ്വർണം കൊണ്ട് മുസാഫ് ഇമാം അഹമ്മദിന്റെ തത്വപ്രകാരം ഒരിക്കലും പാടില്ല, ഹറാമായ കാര്യമാണ്. അപ്പൊ ഇമാം അഹമ്മദിനോട് പറഞ്ഞു, സ്വർണം കൊണ്ട് മുസാഫ് ഉണ്ടാക്കുന്നുണ്ട്. ഇമാം അഹമ്മദ് പറഞ്ഞു, ആയിക്കോട്ടെ, അള്ളാഹിന്റെ കിതാബിന് വേണ്ടിയല്ലേ ഒരു ചെലവഴിച്ചോട്ടെ. കാരണം അത് പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്വർണം കൊണ്ട് ഉണ്ടാക്കല് വേറെ എന്തെങ്കിലും തോന്നിയാൽ സഹിക്കണം. അപ്പൊ അതേക്കാൾ നല്ലതെന്നാ പിന്നെ ഇതിക്കാണ് പോയിക്കോട്ടെ എന്ന്. അത് അസലാണ്. കാരണം ഒരു തിന്മയെ തടയുമ്പോൾ അതിലും വലിയ തിന്മക്ക് കാരണമാകുമെങ്കിൽ അത് ഇമാം അഹമ്മദിന്റെ ഒരു മദ്ഹബിലെ അസ്ൽ അതാണ്. അപ്പൊ ഏതാണെങ്കിലും അവിടൊക്കെ തത്വങ്ങളുണ്ട്. നന്മ കൽപ്പിക്കുമ്പോൾ തിന്മ വിരോധിക്കുമ്പോഴൊക്കെ തത്വങ്ങളുണ്ട്. നന്മ കൽപ്പിക്കുമ്പോൾ അങ്ങനത്തെ നന്മ കൽപ്പിച്ചു, അതുകൊണ്ട് വേറെ കുറെ ശർറ് വരും എങ്കിൽ വേണ്ട, അവിടെ മൗനം പാലിക്കാം. ഇൽമ മറച്ചു വെക്കാൻ പറ്റിയ സന്ദർഭമുണ്ടല്ലോ, അറിവുകൾ മറച്ചു വെക്കാം, ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണമെന്നാണ്. പക്ഷെ അത് അസലാണ്. പക്ഷേ ചില സ്ഥലത്ത് മറച്ചു വെക്കാം. കാരണം ഓൻ ചിലപ്പോൾ ചോദിക്കണത് ജീവിതത്തെ പാലിക്കാനൊന്നും ആവില്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യലാഭം അവരുണ്ടാകാം. അവിടെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അപ്പൊ അവിടെ മടക്കി അയക്കാം എന്ന പോലെ തന്നെ ഇതിലും.
ദഅവത്ത് എല്ലാവർക്കും ബാധ്യതയാണ്, ദഅവത്ത് എല്ലാവരുടെയും ബാധ്യതയാണ്. പക്ഷെ ഒരു ഇൽമ പകർന്നു കൊടുക്കുക എന്നുള്ളത് ആ ഇൽമുള്ളവനെ പറ്റുള്ളൂ, എല്ലാ ഇൽമുള്ളവനല്ല. ഏതിലേക്കാണോ സമൂഹത്തിന് ബോധവൽക്കരണം നൽകുന്നത് ആ വിഷയത്തിൽ അയാൾക്ക് അറിവ് വേണം. മറ്റു നബിതങ്ങൾ പറഞ്ഞു, ബല്ലിഗു അന്നി വലു ആയ, നിങ്ങൾ എന്നിൽ നിന്ന് എത്തിച്ചു കൊടുക്കണം, വലു ആയത്തൻ, ഒരായത്താണെങ്കിലും ശരി, ഒരായത്താണെങ്കിലും ശരി, നിങ്ങൾ എന്നിൽ നിന്ന് മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കണം എന്നാണ്. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ സാധാരണക്കാർ ദഅവത്തുണ്ടെങ്കിൽ, ഇപ്പൊ സാധാരണക്കാർ ദഅവത്തെത്തുമ്പോൾ ആളുകൾ പറയും ഇൽമുള്ളവനെ ദഅവത്തെത്താൻ പാടുള്ളൂ, അല്ലെത്താൻ പാടില്ല എന്ന് പറയും. സാധാരണക്കാർ ദഅവത്തെത്താണെങ്കിൽ ഓ സ്റ്റേജിൽ പ്രസംഗിക്കുന്നില്ലല്ലോ. ഓൻ ചെയ്യണെന്താണ്? ഇൽമുള്ള ഏതേ മനുഷ്യന്മാർ പ്രസംഗിച്ച പ്രസംഗം ഉണ്ടാവും, അത് മറ്റവൻ ഷെയർ കൊടുക്കും. അതല്ലേ ഓൻ ചെയ്യണ ദഅവത്ത്. നാടന്മാർ ചെയ്യുന്ന ദഅവത്ത് ശരിക്കും എന്താണ്? ഏതെങ്കിലും ക്ലാസ്സോ ഒരു ഖുതുബയോ മറ്റെന്തെങ്കിലും ഒരു അങ്ങനത്തെ സംവിധാനങ്ങളോ, എടാ അതോ കേട്ടോക്ക് ഒന്ന് അയച്ചു കൊടുക്കുക, അതിലേക്കൊന്ന് വിളിച്ചുകൊണ്ട് അതല്ലേ ദഅവത്ത്. അല്ല പൊങ്കളാരും മെമ്പർമാർക്ക് ഖുതുബ നടത്തുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് ഇൽമുണ്ടെങ്കിൽ ചെയ്യാൻ പാടുള്ളൂ, അത് ഉറപ്പാണ്. ഇൽമുള്ളവരെ ചെയ്യാൻ കഴിയുള്ളൂ. ഇൽമില്ലാത്തവൻ ചെയ്തോട്ടുണ്ടെങ്കിൽ ചെയ്യാൻ കഴിയൂല. നേരെ മറിച്ച് ആ ദഅവത്തിന് വേണ്ട വസായിൽ, അതിന് വേണ്ട മാർഗങ്ങൾ ഒരുക്കൽ അതെല്ലാവർക്കും പറ്റും. ഒരു നോട്ടീസ് ഒട്ടിക്കുക, സ്റ്റേജ് കെട്ടി കൊടുക്കുക, ബന്നാക്ക് കസായിട്ട് കൊടുക്കുക, ഒരു മൈക്ക് ഏൽപ്പിച്ച് കൊടുക്കുക, ഇതെല്ലാവർക്കും പറ്റും. അത് ദഅവത്തിന്റെ വസീലകളാണ്, ദഅവത്തിലേക്കുള്ള മാർഗങ്ങളാണ്. ആ മാർഗങ്ങൾ ആർക്കും അതിന് ചെയ്തു കൊടുക്കാൻ പറ്റും.